ഉണർത്തിയാണ് നാം 2026-നെ വരവേൽക്കുന്നത്. പോയ കാലത്തിന്റെ നൊമ്പരങ്ങളെ മായ്ച്ചും പുതുവസന്ത
വേദിയായ തീർത്ഥാടനം, 93-ാമത് ശിവഗിരി തീർത്ഥാടന മഹാഘോഷയാത്ര ഇതാ കടന്നു വരികയാണ്. വാതിലുകളും വശങ്ങളിൽ ജനാലകളും
നമസ്കാരം. 93-ാമത് വർക്കല ശിവഗിരിയിൽ നിന്നുള്ള തീർത്ഥാടന ഘോഷയാത്രയുടെ ഒരു വീഡിയോ ആണ്. ഇന്ന് ഡിസംബർ 31. ഇന്നത്തെ ദിവസം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അതേപോലെ തന്നെ കർണാടക മുഖ്യമന്ത്രി ശ്രീ സിദ്ധരാമയ്യ തുടങ്ങി രാഷ്ട്രീയത്തിലെയും മറ്റ് പ്രധാനപ്പെട്ട പല വ്യക്തികളും പങ്കെടുത്ത ഒരു തീർത്ഥാടന സമ്മേളനം. 14-ലധികം വിഷയങ്ങളെക്കുറിച്ചുള്ള വളരെ വിപുലമായ ഒരു പ്രസംഗം ഈ ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നവർ ഇവിടെ നടക്കുന്ന തീർത്ഥാടന സമ്മേളനത്തിലും അതുപോലെ തന്നെ ശിവഗിരി നടക്കുന്ന എല്ലാ പരിപാടികളിലും പങ്കെടുക്കുവാനായി ദിവസങ്ങളോളം തങ്ങുന്നതായി നമുക്കിവിടെ കാണാം.
കേരളത്തിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ കർണാടക, ഉടുപ്പി, അതുപോലെ തന്നെ കാസർഗോഡ് മുതലായ സ്ഥലങ്ങളിൽ നിന്നെല്ലാം വളരെ ദൂരത്തുള്ള ഗുരുദേവ ഭക്തർ ഈ സന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ വളരെ വർണ്ണശബളമായ ഒരു തീർത്ഥാടന ഘോഷയാത്ര ഈ ഗുരുമന്ദിരത്തിൽ നിന്നും വർക്കല മൈതാനം വഴി റെയിൽവേ സ്റ്റേഷൻ പോയി തിരിച്ചു വരുന്ന ഒരു തീർത്ഥയാത്ര പദയാത്രയാണ് നടന്നത്. അത് രാവിലെ തന്നെ 5:30-ക്ക് തന്നെ ആരംഭിച്ചിട്ട് ഏകദേശം 8:30 മണിയോടുകൂടി ഈ ശിവഗിരി കുന്നിൽ വന്നെത്തിച്ചേരുകയും എൻ്റെ തീർത്ഥാടന പദയാത്ര അവസാനിക്കുകയും ചെയ്തു. ഈ ശിവഗിരിയിൽ നടക്കുന്ന തീർത്ഥാടനങ്ങളുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സംസാരിക്കുകയുണ്ടായി. ഇവിടെ ഏറ്റവും അധികം ആൾക്കാർ ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ഈ വ്യാപാരമേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. ആരായുവിലന്ധത്വമൊഴിച്ചാതി മഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ വൻഭാഗ്യ വെടിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ? നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. മുമ്പായി നിനച്ചു ഒക്കെയും ഞങ്ങൾ ഭജിപ്പൂ നിൻ പാവനപാദം ഗുരുനാരായണമൂർത്തേ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. അന്യർക്കു ഗുണം ചെയ്വതിനായോ സുവപുസ്സും ധന്യത്വമുടങ്ങാത്മതപസ്സും ബലി ചെയ്തു. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. സന്യാസികളിൽ വന്യാശ്രമമേലുന്നവരും ശ്രീ ഗുരുമൂർത്തേ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. വാദങ്ങൾ ചെവിക്കൊണ്ടു മതപ്പോരുകൾ കണ്ടും മോദസ്ഥിതനായങ്ങു വസിപ്പൂ മല പോലെ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. വേദാഗമസാരങ്ങളറിഞ്ഞൊരുവൻ താൻ ഭേദാദികൾ കൈവിട്ടു ജയിപ്പൂ ഗുരുമൂർത്തേ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. മോഹാകുലരാം ഞങ്ങളെ അങ്ങയുടെ അടിപ്പൂ സ്നേഹാത്മകമാം പാശമതേ കേട്ടിഴപ്പൂ.
ഘോഷയാത്ര ഇന്ന് രാവിലെ 5:30-ന് പ്രദക്ഷിണത്തിന്റെ ആത്മീയ മേള സാംസ്കാരിക
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. ബഹുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാപാരബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തേ. നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ. അങ്ങേ തിരുവുള്ളൂറിയൊരമ്പിൻ വിനിയോഗം ഞങ്ങൾ.
ശുഭം ചേർത്തിടു നീ ഞങ്ങളുടെ യോഗം. നാരായണമൂർത്തി, ഗുരുനാരായണമൂർത്തി, നാരായണമൂർത്തി, ഗുരുനാരായണമൂർത്തി. എങ്ങും ജനചിത്തങ്ങളിണക്കി പ്രസരിപ്പൂ, മങ്ങാതെ ചിരം നിൻ പുകൾ പോൽ ശ്രീ ഗുരുമൂർത്തേ. നാരായണമൂർത്തി, ഗുരുനാരായണമൂർത്തി, നാരായണമൂർത്തി, ഗുരുനാരായണമൂർത്തി. നാരായണ
ഗുരു സാക്ഷാത് പരം ബ്രഹ്മ. ബ്രഹ്മശ്രീ സച്ചിദാനന്ദ. ഗവൺമെന്റാണ് ശ്രീ പിണറായി വിജയൻ അവർ നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ ഇവിടെ സമാരാധ്യനായ
മാധ്യമങ്ങൾ നിർവഹിച്ച അതിശക്തമായ പങ്കിനെ അംഗീകരിക്കുകയും ഇന്നും അത് തുടരേണ്ടതുണ്ട് എന്ന് പറയുകയും ചെയ്യുമ്പോൾ ലോക